നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, ആ വ്യക്തിയെ കൂടെ നിർത്തണോ, അല്ല മറ്റൊരു വ്യക്തിയെ ആണ് കൂടെ നിർത്തേണ്ടത്. അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. പലർക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാവാം. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു കൃത്യമായ ഒരു ധാരണയില്ല. ഇവർ എന്നെ വിട്ടു പോകുമോ, ഇവരെ ചേർത്ത് നിർത്തിയാൽ മുന്നോട്ട് പോകുമ്പോൾ ലൈഫ് എന്താകും എന്നൊക്കെ ചിന്തിക്കുന്നവരെ ഉണ്ടാകാം. അപ്പോൾ കൂടെ നിർത്താൻ നിങ്ങൾക്ക് ആ വ്യക്തിയിലുണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് എന്നതൊക്കെ ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി ആ വ്യക്തിയിൽ കൂടെ നിർത്തുവാൻ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു വ്യക്തിയാണോ? അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അവരെ നിങ്ങൾ തീർച്ചയായും കൂടെ നിർത്താവുന്നതാണ്. എങ്ങനെ ഓർമ്മിക്കാമെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, മെസ്സേജോ കോളോ അങ്ങനെയൊക്കെ വരുന്നു എങ്കിൽ, അപ്പോൾ അങ്ങനെയുള്ള ഒരു ആളാണ് എങ്കിൽ അവരെ നിങ്ങൾ കൂടെ നിർത്താൻ യോഗ്യതയുള്ളവരാണ് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ കൂടുതൽ ഹാപ്പിയാക്കാനും, നിങ്ങൾ ഹാപ്പിയാണോ അവർ കൂടെയുള്ളപ്പോൾ, അങ്ങനെയുള്ള ഒരാളെ ആണ് നിങ്ങൾ പ്രണയിക്കുന്നത്, അല്ല നിങ്ങളുടെ കൂടെയുള്ളത്, അവരെ ഒരിക്കലും വിട്ടുകളയാതിരിക്കുക. കാരണം നിങ്ങൾ കൂടുതൽ സന്തോഷിക്കുന്നത് അവർ കൂടെയുള്ളപ്പോൾ ആണ് എങ്കിൽ അവർ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടവർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരെയും നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവരെ കൂടെ നിർത്താവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വിട്ടുകളയാൻ പറ്റാത്ത ഒരാൾ, ഇങ്ങനെയുള്ളവരെ നിങ്ങൾ വിട്ടുകളയാതിരിക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫ് കൂടുതൽ ബെറ്ററാക്കാൻ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ടോ, ഒരു പിന്തുണ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അവരെ കൂടെ നിർത്താവുന്നതാണ്, അവരെ വിട്ടുകളയാതിരിക്കുക എന്നുള്ളതാണ്.
ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ഏതു സാഹചര്യവും ആയിക്കൊള്ളട്ടെ, അവർ നിങ്ങളോട് സത്യം മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നുള്ള ഒരു പ്രവണത അവർക്കുണ്ട് എങ്കിൽ അവരെയും നിങ്ങൾ, അങ്ങനെയുള്ളവരെ നിങ്ങൾ വിട്ടുകളയരുത് എന്നതാണ്. അതായത് നിങ്ങൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണവർ. അതുകൊണ്ടാണ് അവർ ഏത് സാഹചര്യമായാലും അവർ സത്യം മാത്രം തുറന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എങ്കിൽ, ആ ഒരു ക്വാളിറ്റി ഉണ്ട് അവരിൽ എങ്കിൽ അവരെ വിട്ടുകളയാതിരിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രത്യേകത, നിങ്ങൾ കൂടെ നിർത്തേണ്ടവരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കൂടെ ഇരിക്കാൻ അവർ ആഗ്രഹിക്കുക, നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ എപ്പോഴും അവർ ആഗ്രഹിക്കുക. ഇങ്ങനെയുള്ളവരാണ് എങ്കിൽ അവരെ ഒപ്പം ചേർത്ത് നിർത്തേണ്ടതാണ്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം, താല്പര്യം അതൊക്കെ കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളുടെ ഒപ്പം ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ കൂടെയുള്ളത് എങ്കിൽ അവർക്ക് കൂടി സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനി ഒരു കമൻറ്റ് കിട്ടിയിരുന്നു, റെസ്പെക്റ്റ് എങ്ങനെയാണ് കിട്ടുന്നത്, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ അതിനുള്ള ആൻസർ, നിങ്ങൾ എന്തു കൊടുക്കുന്നു അത് തന്നെ തിരിച്ചു തരും എന്നുള്ളതാണ്. അത് സ്ത്രീകളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പുരുഷനെ അവൾ ഉറപ്പായും ബഹുമാനിക്കും എന്നുള്ളതാണ്. അവർക്ക് കൊടുക്കേണ്ടത് വേണ്ട രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ അവർ അവരെയും അവനെയും കാണുമെന്നുള്ളതാണ്. അത് സ്ത്രീ ആഗ്രഹിക്കുന്നത് ആർഭാടകരമായ ഒരു ജീവിതം അങ്ങനെയൊന്നും ആയിരിക്കില്ല. സ്നേഹം അത് ആ ഒരു പുരുഷനിൽ നിന്നും അവൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ അവൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, അവൻ്റെ ഒപ്പം നിൽക്കും എന്നുള്ളതാണ്. ഏത് സാഹചര്യത്തിലും അവനെ അവൾ പിന്തുണയ്ക്കും എന്നുള്ളതാണ്. അവർക്ക് വേദന കൊടുക്കാതിരുന്നാൽ അവർ നിങ്ങളെയും ശാരീരികമായോ മാനസികമായോ ഒന്നും വേദനിപ്പിക്കില്ല. നിങ്ങളെപ്പോഴും അവർക്ക് മാനസിക പിന്തുണ കൊടുക്കുക ആണെങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യത്തെയും അവർ നിസ്സാരമായി കാണില്ല. നിങ്ങൾ അവർക്ക് റെസ്പെക്റ്റ് കൊടുത്താൽ ഒരു ആളുടെ മുന്നിലും അവർ നിങ്ങളോട് അപമര്യാദയായി പെരുമാറില്ല. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്നേഹവും റെസ്പെക്റ്റും അവൾ എപ്പോഴും തന്നിരിക്കും എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.